ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും എൻ്റെ ഉപാസനാമൂർത്തികൾ അനുഗ്രഹിക്കട്ടെ. ഇത് മണ്ണാർശാലയാണ്. മണ്ണാർശാലയെപ്പറ്റി അറിയാത്ത ആരുമില്ല, എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ മഹാത്ഭുത ലീലകൾ, sarppangal ഏറ്റവും കൂടുതൽ വസിക്കുന്ന ഇടം, കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന നാഗരാജ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലുതായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. പല ഐതിഹ്യങ്ങളും മണ്ണാറശാലയെക്കുറിച്ചുണ്ട്, പലർക്കും അനുഭവങ്ങളുമുണ്ട്. ഞാൻ ഇന്ന് സംസാരിക്കുന്ന കാര്യം മണ്ണാറശാലയെക്കുറിച്ചോ ഇവിടുത്തെ ക്ഷേത്ര ഐതിഹ്യമോ ഇവിടുത്തെ ശക്തിയെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് സർപ്പ ആരാധനകൾ അല്ലെങ്കിൽ സർപ്പകോപം, സർപ്പശാപം എന്നിങ്ങനെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് നമുക്ക് വന്നാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഇതെങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്, നമുക്ക് സർപ്പകോപം ഉണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെ, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരാൾക്ക് എങ്ങനെയാണ് സർപ്പശാപം വന്നിരിക്കുന്നത് അല്ലെങ്കിൽ സർപ്പകോപം വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതിന് നമുക്ക് സാധാരണക്കാർക്ക് എളുപ്പത്തിന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് എൻ്റെ ഉപാസനാമൂർത്തികളിൽ നിന്ന് എനിക്ക് കിട്ടിയ അറിവാണ്. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, തള്ളിക്കളയുന്നവർ തള്ളിക്കളയാം. ഇതിന് അന്ധവിശ്വാസം എന്ന് വിളിക്കുന്നവർക്ക് അന്ധവിശ്വാസം എന്ന് വിളിക്കാം. കേൾക്കുക, വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിക്കുക. തെളിവുകൾ ഇങ്ങനെയാണ് പറയുന്നത്. ഒന്ന്, പുരുഷനായാലും സ്ത്രീക്കായാലും വിവാഹ തടസ്സം നേരിടുകയാണെങ്കിലോ, വിവാഹം നടന്നു കഴിഞ്ഞ ശേഷം സന്താനങ്ങൾ കിട്ടാൻ വൈകുകയോ ചെയ്താൽ, ഇനി സന്താനങ്ങൾ കിട്ടുന്നതിന് വൈകിക്കഴിഞ്ഞാലും ആശുപത്രിയിൽ പോയി ചികിത്സകൾ നടത്തിയതിന് ശേഷം സന്താനങ്ങൾ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ആ ചികിത്സ ഫലിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇത് തന്നെയാണ് കാരണം. മഹാത്ഭുതങ്ങൾ പല സ്ഥലത്തും നടന്നതായിട്ട് നമുക്കറിയാം. എൻ്റെ അനുഭവത്തിൽ ഉണ്ട്, എനിക്ക് നേരിട്ടറിയാവുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് നമുക്കറിയാവുന്നത്. പിന്നെ നമുക്ക് സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ സാമ്പത്തികം ഉണ്ടായിരുന്ന വ്യക്തിക്ക് പെട്ടെന്ന് സാമ്പത്തികം ഇല്ലാതാവുന്നൊരവസ്ഥയിൽ വരിക. ഇത് രണ്ട്, നല്ല സ്നേഹത്തിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കുണ്ടാകുക, കലഹിക്കുക, അങ്ങനെയും ഈ പറയപ്പെടുന്ന സർപ്പകോപം വന്നു കഴിഞ്ഞാൽ, സർപ്പശാപം വന്നു കഴിഞ്ഞാൽ വരും. അത് ഭദ്രകാളി കോപം വന്നാലും അങ്ങനെ വരും. സർപ്പശാപം കിട്ടിയവർ, എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരിടത്ത് പ്രശ്നം നോക്കാൻ പോകുമ്പോൾ അവിടെ നിന്ന് അറിഞ്ഞ അറിവാണ് ആ സർപ്പശാപ കുടുംബത്തിനുണ്ട്. അപ്പോൾ ഞാനത് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ 3 തലമുറയിൽപ്പെട്ട പുരുഷന്മാർക്ക് ഭ്രാന്ത് വന്ന് മരിക്കും, 7 തലമുറ വരെ അനുഭവിക്കേണ്ടി വരും, എങ്കിലും 3 തലമുറയാണ് അത് അനുഭവിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ആ വീട്ടിൽ അവർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മരിച്ചു എന്നാണ് പറയുന്നത്. മൂന്ന് പേര് 3 തലമുറയിൽപ്പെട്ട അവർ ഭ്രാന്ത് പിടിച്ചാൽ മരിച്ചതെന്ന് പറയുന്നു. അപ്പം ഇത് നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയാം.
നിങ്ങളെല്ലാവരും വീടിനടുത്തുള്ള സർപ്പക്കാവുകളുണ്ടെങ്കിൽ അവിടെ നിന്ന് മാസത്തിൽ ഒരു ദിവസമെങ്കിലും നിങ്ങളവിടെ പോകണം. പോയി തൊഴുത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന യഥാശക്തി വഴിപാടുകൾ അവിടെ നടത്തുക. സർപ്പങ്ങൾക്ക് പൊതുവേ നമ്മൾ കേട്ടുള്ളത് മഞ്ഞൾപ്പൊടിയാണ് പ്രാധാന്യം പറയുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി നിങ്ങൾ വാങ്ങിക്കൊടുക്കുക, വിളക്കെണ്ണ വാങ്ങിക്കൊടുക്കുക. പിന്നെ കുടുംബക്ഷേത്രത്തിൽ നിങ്ങൾ പോകണം. കുടുംബക്ഷേത്രത്തിൽ സർപ്പക്കാവുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ പോയി നിങ്ങൾ മാസത്തിലൊരു ദിവസം, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാസത്തിലൊരിക്കൽ പോവുക, അല്ലെങ്കിൽ 6 മാസത്തിലൊരിക്കൽ പോവുക. പോയി ദർശനം നടത്തുക, തൊഴുക. ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ സർപ്പശാപവും അല്ലെങ്കിൽ സർപ്പകോപമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന അനുഭവം ഇതാണ്. നിങ്ങളതിന് അങ്ങനെ ഒരു അനുഭവം നിങ്ങളിലേക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സർപ്പകോപത്തെ അല്ലെങ്കിൽ ആ സർപ്പശാപത്തെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പരിഹാര ക്രിയകൾ അത് വളരെ വേഗത്തിൽ ചെയ്ത് അതിന് പരിഹാരം കണ്ടെത്തി ജീവിതത്തിലുള്ള സർവ്വ തടസ്സങ്ങളും മാറ്റി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പോകണം. ഇത് വിശ്വസിക്കുന്നവർ വിശ്വസിക്കാം. തീർച്ചയായിട്ടും ഞാൻ അടുത്ത അറിവുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും.